നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. കേരളത്തിലും വലിയ രീതിയിൽ BJPയുടെ പ്രചരണം കൊട്ടിക്കയറുകയാണ്. പ്രധാനമന്ത്രി നിരവധി തവണ ഇതിനോടകം തന്നെ കേരളത്തിലെത്തിക്കഴിഞ്ഞു. ഇന്ന് രാവിലെയും പാലക്കാടിൻ്റെ മണ്ണിനെ ആവേശ തിരമാലകൾ ഉയർത്തിക്കൊണ്ട് ഒരു റോഡ് ഷോ നടന്നു കഴിഞ്ഞു. പാലക്കാട്ടെ ജനങ്ങൾ മുഴുവൻ പ്രധാനമന്ത്രിയുടെ വരവിൽ വളരെയധികം ആഹ്ലാദഭരിതരാണ്. വലിയ ജനാവലിയാണ് ഇന്ന് പ്രധാനമന്ത്രിയെ എതിരേൽക്കാൻ തടിച്ചുകൂടിയത് എന്നുള്ളതാണ്. പാലക്കാട് മാത്രമല്ല, കേരളത്തിൽ 5ഓളം സീറ്റുകളിൽ താമര വിരിയുമെന്ന് തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും ഈ പ്രചരണത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു മാറ്റം, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി BJPയുടെ പ്രചരണം വലിയ രീതിയിൽ മുന്നേറിക്കഴിഞ്ഞു. ഇതിൽ പല സ്ഥാനാർത്ഥികളുടെയും പ്രചരണം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ നോക്കിയാൽ നമുക്ക് ഏതൊക്കെ സ്ഥാനാർത്ഥികളെ നമുക്ക് ഈ വ്യത്യസ്തർ എന്ന രീതിയിൽ അണിനിരത്താം?
കുമാർ, കഴിഞ്ഞ ദിവസം thiruvanathapuram ത്ത് BJPയുടെ കേരള ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറുടെ വാർത്താ സമ്മേളനത്തിൽ ഇതേ ചോദ്യം നമ്മൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ 5 സീറ്റുകൾ വരെ BJPക്ക് ലഭിക്കും എന്നുള്ള ഒരു ഷുവർട്ടിയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു 5 മണ്ഡലങ്ങൾ പിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൃത്യമായി പറയാൻ പറ്റും, 5 മണ്ഡലങ്ങളിൽ തന്നെയാണ് കേരളത്തിൽ പ്രചരണങ്ങൾ ഏറെ മുന്നോട്ട് പോകുന്നത്. ഇതിൽ ആദ്യത്തേത് thiruvanathapuram തന്നെയാണ്. thiruvanathapuram ത്ത് rajeevchandrasekhar, കേന്ദ്ര മന്ത്രി കൂടിയായ അദ്ദേഹം thiruvanathapuram ത്ത് മത്സരിക്കാനെത്തുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. പ്രത്യേകിച്ചും 3 തവണ ആയി shashitharoor ജയിച്ചു കയറുന്ന ഒരു മണ്ഡലം, അവിടേക്ക് അതേ കാപ്പബിലിറ്റിയുള്ള അല്ലെങ്കിൽ അതിനേക്കാളും കാലിബറുള്ള മറ്റൊരു നേതാവ് കടന്നു വരുന്നു. അദ്ദേഹം ഒരുപക്ഷെ വ്യത്യസ്തമായൊരു സ്ട്രാറ്റജിയാണ് അദ്ദേഹം ഇവിടുത്തെ പ്രചരണത്തിന് തിരഞ്ഞെടുത്തത് പോലും. കാര്യം BJPക്ക് എന്നും കീറാമുട്ടിയായി നിൽക്കുന്ന ഒരു പ്രദേശമാണ് കോസ്റ്റൽ ബെൽറ്റ്, thiruvanathapuram ത്തിന്റെ കോസ്റ്റൽ ബെൽറ്റ്, പൊഴിയൂർ അല്ലെങ്കിൽ വിഴിഞ്ഞം, മുക്കോല, ആ ഒരു ഏരിയ. അദ്ദേഹം ആദ്യ പ്രചരണത്തിന്റെ ആദ്യ റൗണ്ടിൽ തന്നെ അവിടുത്തെ ജനമനസ്സുകളെ കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുതന്നെയാണ് അദ്ദേഹം പ്രചരണ രംഗത്ത് ഏറെ മുന്നോട്ട് പോയി എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു കാര്യവും. പിന്നീടാണ് അദ്ദേഹം thiruvanathapuram ത്തെ നഗരവാസികളെ കാണാനെത്തുന്നത്. അദ്ദേഹം പ്രചരണം തുടങ്ങി ആദ്യം അദ്ദേഹം പോകുന്നത് ഈ കോസ്റ്റൽ ബെൽറ്റിലേക്കാണ്, മാത്രമല്ല റിമോട്ട് ഏരിയകളിലേക്കാണ്. അവിടുത്തെ ജനങ്ങളുമായി സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്ന ശേഷമാണ്. കാര്യം rajeevchandrasekhar thiruvanathapuram ത്തേക്ക് വരുമ്പോൾ BJPക്ക് പോലും വലിയൊരു അങ്കലാപ്പുണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ. കാര്യം ഇദ്ദേഹത്തിനെ എത്ര പേർക്കറിയാം? വൈ rajeevchandrasekhar, thiruvanathapuram ത്ത് എന്തിനാണ് rajeevchandrasekhar എന്നൊരു ചോദ്യം സാധാരണക്കാർ ഉന്നയിച്ചാൽ എന്ത് ഉത്തരമാണ് പറയേണ്ടത് എന്നുള്ള ഒരു സംശയം പോലും BJP പാളയത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ സംശയം അദ്ദേഹം തന്നെ വെറും ഒരാഴ്ച കൊണ്ട് മാറ്റിയെടുത്തു എന്നുള്ളതാണ്. പൊഴിയൂരിൽ അദ്ദേഹം നടത്തിയ ഒരു ദ്രുതഗതിയിലുള്ള ഇടപെടൽ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ 15 വർഷമായി സിറ്റിംഗ് MPക്ക് കഴിയാത്ത കാര്യമാണ് വെറും 6 ദിവസം കൊണ്ട് അദ്ദേഹം നേടിയെടുത്തത്. അപ്പോൾ അവിടെ തുടങ്ങുന്നു അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര. രണ്ടാമത് നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ സൂപ്പർ താര പരിവേഷം കൊണ്ട് ശ്രദ്ധേയമായ thrissur മണ്ഡലം, sureshgopiയുടെ ആ ഒരു മുന്നേറ്റം, അവിടെ അദ്ദേഹം ഇപ്പോഴും ആ ഒരു തേർവാഴ്ച നടത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളും വരുന്നത്. അവിടെ ഓരോ ദിവസവും അദ്ദേഹത്തിനെതിരെ എന്ത് ആരോപണം ഉണ്ടാക്കാമെന്ന് കോൺഗ്രസും LDFും വളരെ രീതിയിൽ ഗവേഷണം നടത്തിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയ സംബന്ധിച്ച വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊരു മണ്ഡലം, ശ്രദ്ധേയമായ മണ്ഡലം alappuzha യാണ്. shobhasurendran. നമുക്കറിയാം, shobhasurendran മത്സരിക്കുന്നത് എവിടെയായിരുന്നാലും അവരുടേതായ രീതിയിൽ അവിടെ പ്രചരണം കൊഴിപ്പിക്കുന്നതിൽ അവർ എന്നും മുന്നിട്ട് നിന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ ഇലക്ഷന് കഴക്കൂട്ടത്തെ പ്രതിനിധീകരിച്ചപ്പോൾ അവിടെയും അവർ വോട്ട് വിഹിതത്തിൽ പോലും വലിയൊരു മാറ്റമുണ്ടാക്കി. alappuzha യിലും സമാനമായി തന്നെ അത് വലിയ രീതിയിൽ അവിടുത്തെ ജനമനസ്സുകളെ സ്വാധീനിക്കാൻ ശോഭാ സുരേന്ദ്രനായിട്ടുണ്ട്. മറ്റൊരു പ്രധാന മണ്ഡലം ഇന്ന് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയ palakkad തന്നെയാണ്. പാലക്കാടിൻ്റെ ഒരു ചരിത്രം നമ്മൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ BJPക്ക് ആദ്യ പ്രതീക്ഷകൾ നൽകിയിരുന്ന ഒരു സ്ഥാനം മണ്ണുകൂടിയാണ് palakkad. വർഷങ്ങൾക്ക് മുമ്പ് ഇടതും വലതും മാറി മാറി തേരോട്ടം നടത്തുമ്പോൾ അന്നൊക്കെ പ്രതീക്ഷയുടെ വക്കിൽ നിൽക്കുന്ന bjp വല്ലപ്പോഴുമെങ്കിലും വോട്ട് വിഹിതത്തിൽ അല്പമെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അവരുടെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ് palakkad. അതിനുശേഷമാണ് കാസർഗോഡ് വരുന്നത്. പിന്നീടാണ് ഈ thiruvanathapuram ഉൾപ്പെടെയുള്ള തലസ്ഥാനങ്ങൾ ഫോക്കസിലേക്ക് വരുന്നത്, തലസ്ഥാന നഗരി ഉൾപ്പെടെ ഫോക്കസിലേക്ക് വരുന്നത്. പാലക്കാടിനെയും നമുക്ക് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല. കാര്യം അവിടുത്തെ പ്രദേശവാസികളുടെ കണ്ണിലുണ്ണിയായ കൃഷ്ണകുമാർ ഏട്ടനാണ് ഇപ്രാവശ്യം അവിടെ മത്സരിക്കുന്നത്. അത് അദ്ദേഹത്തിനും വലിയ ഒരു മുൻതൂക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ളത് കാസർഗോഡ് മണ്ഡലം തന്നെയാണ്. അശ്വിനി മത്സരിക്കുന്ന കാസർഗോഡ് മണ്ഡലത്തിലും bjp വളരെയേറെ പ്രചരണ രംഗത്ത് വളരെയേറെ മുന്നിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇപ്പോഴും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുമാർ,
എന്തായാലും ഇതിനിടയിൽ ആറ്റിങ്ങൽ മണ്ഡലമുണ്ട്, അതോടൊപ്പം തന്നെ palakkad അത് വളരെ ശ്രദ്ധേയമായ മുന്നേറ്റം.
അല്ല, ആറ്റിങ്ങൽ ഈ പറഞ്ഞതുപോലെ വി മുരളീധരൻ, അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ കേന്ദ്ര മന്ത്രിയാണ്. അദ്ദേഹത്തിന് അറിയാം ഈ പ്രചരണ തന്ത്രങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ ആറ്റിങ്ങലിലും അദ്ദേഹം മുന്നേറുന്നുണ്ട്. പക്ഷേ ആറ്റിങ്ങലിൽ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ്. കാര്യം CPM-ന്റെ കോട്ടകളായ കാട്ടാക്കട അല്ലെങ്കിൽ നെടുമങ്ങാടൊക്കെ പിന്നീട് അത് ആദ്യം അങ്ങനെ ആയിരുന്നില്ല. മണ്ഡലം ഈ പുനർനിർവചിച്ചപ്പോൾ ആയിപ്പോയതാണ് അങ്ങനെ.
അതെ അതെ,
പക്ഷെ അത് വലിയ രീതിയിൽ ഒരു പ്രതിരോധം തീർക്കുന്നുണ്ട്. എങ്കിൽ പോലും BJPക്ക് ശക്തമായ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലും വ്യക്തമാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ
ഈ പ്രാവശ്യവും ഒരു വിജയ സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല ആ ഒരു മണ്ഡലത്തിൽ.
എന്തായാലും പാലക്കാടാണ് എന്താ നമ്മൾ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരാത്തതല്ല, പക്ഷേ മാധ്യമങ്ങൾ അത്രമാത്രം ഹൈപ്പ് നൽകാത്ത ഒരു മണ്ഡലം, എന്നാൽ ശ്രദ്ധേയമായ മാറ്റം
അല്ല, അത് അവിടെയാണ് ആ ചോദ്യം. ഇന്നലെ മുതൽ പലരും News അവർ ഉൾപ്പെടെയുള്ള ചർച്ചകളിൽ ചോദിക്കുന്നൊരു ചോദ്യം, പ്രധാനമന്ത്രി എന്തുകൊണ്ട് ഇപ്പം പത്തനംതിട്ട എത്തിയതിന് കൃത്യമായ ഉത്തരമുണ്ട്.
palakkad.
അനിൽ ആന്റണി മത്സരിക്കുന്ന, അല്ലെങ്കിൽ പത്തനംതിട്ട ഇതുവരെ modi സന്ദർശനം നടത്താത്ത ഒരു ജില്ലയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായ ശേഷം ഒരു തവണ പോലും പത്തനംതിട്ട ജില്ലയിൽ ഒരു സന്ദർശനം നടത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹം കൃത്യമായി അവിടെ എത്തിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അനിൽ ആന്റണി എത്തുന്നു, AK ആന്റണിയുടെ മകൻ മത്സരിക്കുന്ന മണ്ഡലം, അവിടേക്ക് പ്രധാനമന്ത്രി എന്തിനു വന്നു എന്നുള്ളതിന് കൃത്യമായ ഉത്തരമുണ്ട്. പക്ഷേ palakkad എന്തുകൊണ്ട് ചൂസ് ചെയ്തു എന്നുള്ളത് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്. അതിൻ്റെ ഒരു ഉത്തരം ഇത് തന്നെയാണ്. palakkad മാത്രമല്ല, അടുത്ത ഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ thiruvanathapuram ത്തും ഒരുപക്ഷെ thrissur വീണ്ടും അദ്ദേഹം ഒന്നുകൂടി വന്നേക്കാം എന്നുള്ള സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ വരുന്ന ദിവസങ്ങളിലൊക്കെ ടൈറ്റ് ഷെഡ്യൂളാണ് പ്രധാനമന്ത്രിയുടെ എല്ലാ. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ പോലും സേലത്ത് വലിയ റാലി നടക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ ഇക്കുറി പതിവിൽ കവിഞ്ഞ ഒരു പ്രാധാന്യം bjp, അതും മുതിർന്ന നേതാക്കൾ വന്ന്, ഇനി തുടർ ദിവസങ്ങളിൽ മറ്റുള്ളവരും വരുന്നുണ്ട്. അമിത്ഷാ വരുന്നുണ്ട്, JP Nadda വരുന്നുണ്ട്, അതുപോലെ മുതിർന്ന ആൾക്കാർ പലരും പ്രചരണത്തിനായി വരുന്നുണ്ട്, പല കേന്ദ്രമന്ത്രിമാരും വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ യോഗി ആദിത്യനാഥ് വരുന്നുണ്ട് അടുത്ത ദിവസം thrissur, എറണാകുളം ജില്ലകളിലൊക്കെ. അപ്പോൾ അതൊക്കെ വലിയ നേട്ടമായി തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പ്രചരണ രംഗത്ത് എന്തായാലും അത് എതിരാളികളും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇക്കുറി പ്രചരണ രംഗത്ത് ലീഡിംഗ് പൊസിഷനിൽ നിൽക്കുന്നത് bjp തന്നെയാണ്. അത് എതിരാളികൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്.
എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ തന്നെ കേരളത്തെ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികളെ ഞെട്ടിപ്പിച്ച ഒരു നീക്കം തന്നെയാണ് bjp നടത്തിയിരിക്കുന്നത്. വളരെ നേരത്തെ തന്നെ പതിവിൽ നിന്ന് വിപരീതമായി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ thrissur ഇൽ sureshgopiയെ പ്ലേസ് ചെയ്തു. അവിടെ പ്രധാനമന്ത്രി
ഈ മറ്റൊരു ടാറ്റിക്സ് കൂടെ ഇതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ഈ പല ആളുകളുമായി നമ്മൾ സംവദിക്കുമ്പോൾ, സാധാരണക്കാരുമായി സംവദിക്കുമ്പോൾ പാർട്ടിക്ക് അതീതമായി വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അത് എല്ലാ ഇലക്ഷനിലുമുണ്ട്. അവർ കൃത്യമായി വ്യക്തികളെ പഠിക്കും. അവർക്ക് രാഷ്ട്രീയമല്ല, ഇത് BJP-കാരനാണോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാണോ LDF-കാരനാണോ എന്നുള്ളതല്ല. ആ ഒരു വ്യക്തി എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം എന്താണ്, ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ. അവരെ കൃത്യമായി ആ ഫോക്കസിലേക്ക് കൊണ്ടുവരാൻ BJPക്ക് ആയിട്ടുണ്ട്. thiruvanathapuram ത്ത് തന്നെ rajeevchandrasekhar ഇപ്പോൾ കഴിഞ്ഞ ദിവസം Tatwamayiയുടെ തന്നെ ജനശബ്ദത്തിൽ ഒരാൾ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെയാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. കാര്യം അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തെ കൂടി bjp ഇപ്രാവശ്യം കൃത്യമായി അവരെ ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ നേട്ടമാണ് BJP സംബന്ധിച്ചിടത്തോളം.
ഈ സ്ഥാനാർത്ഥികളെ, ഈ ഫോക്കസ് ചെയ്യുന്ന ഇപ്പോൾ 5 മണ്ഡലങ്ങളുടെയും സ്ഥാനാർത്ഥികളെ പരിശോധിച്ചാൽ തന്നെ വളരെ വ്യക്തമായി തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിങ് ലീഡ് ചെയ്ത്, വ്യക്തിപരമായി ലീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വഭാവക്കാരാണ്. rajeevchandrasekhar ആകട്ടെ, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനം മുഴുവൻ അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. പാർട്ടി സംവിധാനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ആ ഒഴുക്കിലൂടെ പോവുകയല്ല, അദ്ദേഹം കൃത്യമായി ഈ മേഖലകളെ പഠിക്കുകയും
അതെ, അവിടെയാണ് കുമാർ എടുത്തു പറയേണ്ട ഒരു കാര്യം അതാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു 15 10 വർഷം അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പ് വരെ പാർട്ടി എന്ന് പറയുന്നു അല്ലെങ്കിൽ പാർട്ടിക്ക് അതീതനായി നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഈ സ്ഥാനാർത്ഥികൾ പോലും അവർക്ക് വ്യക്തിപരമായി അവർ ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, പാർട്ടി തരുന്ന സഹായങ്ങളൊക്കെ അതിനപ്പുറം നിന്നുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് സ്വയം തിരിച്ചറിയുകയും അത് നടപ്പാക്കുകയും പ്രചരണ രംഗത്ത് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു പറ്റം സ്ഥാനാർത്ഥികളാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രചരണ രംഗത്ത് അവർക്ക് വളരെ വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്നത്.
എന്തായാലും ഇപ്പോൾ sureshgopi ആയാലും അതുപോലെ തന്നെ rajeevchandrasekhar ആയാലും ഈ shobhasurendran വളരെ കൺവെൻഷനലായി തന്നെ അങ്ങനെ ഒരു വ്യക്തിത്വമാണ്.
വി മുരളീധരൻ, shobhasurendran.
അവർ ഏറ്റവും വോട്ട് കുറഞ്ഞ മണ്ഡലത്തിൽ പോലും ഒരു വോട്ട് പുള്ളിങ് നടത്താനും ഭാവിയിലേക്ക് ആ മണ്ഡലത്തിനെ ഒരുക്കാനുമൊക്കെ shobhasurendran മത്സരിച്ച മണ്ഡലങ്ങൾ, അത് നിയമസഭയിലായിക്കോട്ടെ ലോക്സഭയിലായിക്കോട്ടെ, നമുക്കത് കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞു. സി കൃഷ്ണകുമാറിൻ്റെ മണ്ഡലവും അതുപോലെ തന്നെയാണ്. അദ്ദേഹം അവിടെ palakkad നഗരസഭയിൽ മുൻ ഡെപ്യൂട്ടി മേയറൊക്കെ ആയിരുന്ന വ്യക്തിയാണ്, ജനകീയനാണ്. പക്ഷേ ഈ രീതിയിലൊക്കെ പ്രചരണം മുന്നോട്ട് പോകുമ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് bjp ഒരു മണ്ഡലത്തിൽ ജയിച്ചേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹസിക്കുന്ന സ്ഥാനത്ത് നിന്നും bjp സ്ഥാനാർത്ഥിയെ ഭയപ്പെട്ട് സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം പോലും മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. thrissur ഇലടക്കം നമ്മളത് കണ്ടതാണ്. ഈ thiruvanathapuram ത്തെ എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചരണമൊക്കെ ഇപ്പോൾ നിഷ്പ്രഭമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ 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 അതെ,
അതുപോലെ തന്നെയാണ് മറ്റു മണ്ഡലങ്ങൾ. ആറ്റിങ്ങലിൽ ശക്തമായ പോരാട്ടം നടക്കുന്നുണ്ട് എന്ന് തന്നെ. അവിടെ മുന്നണികൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എങ്കിൽ പോലും സിറ്റിംഗ് MP-യുടെ കാര്യം അല്പം പരുങ്ങലിലാണ് എന്ന ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. മാത്രമല്ല ഈ കോഴിക്കോട് പോലുള്ള മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിലൊക്കെ വലിയ മുന്നേറ്റം ഇപ്പോൾ വരുന്നുണ്ട്. മൊത്തത്തിൽ ഈ 5 സ്ഥാനാർത്ഥികൾക്കപ്പുറം ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ.
അതാണ് പറഞ്ഞത്.
അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ഇപ്പൊ ഈ നമ്മൾ അഞ്ച് സ്ഥലത്തെ കാര്യങ്ങളാണ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. ഇത് മാറ്റി നിർത്തിയാൽ പോലും മറ്റ് സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇവർക്കുണ്ടായിട്ടുണ്ട് ഓരോ മേഖലകളിലും.
അതെ
പ്രചരണ രംഗത്താകട്ടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഉറ്റുനോക്കുന്ന, പണ്ട് bjp ആരായാലും എന്ത് എന്നുള്ള ഒരു സമീപനമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ജനങ്ങൾ അതൊരു കൃത്യമായി ഇത് എല്ലായിടത്തും ത്രികോണ മത്സരം തന്നെയാണ്.
അതെ.
ഇത് രണ്ടുപേര് തമ്മിലുള്ള മത്സരമല്ല ഇന്നിപ്പോൾ. UDFും LDFും തമ്മിലുള്ള മത്സരമല്ല. അതിലേക്ക് ശക്തമായി ആ മത്സരത്തിലേക്ക് കൃത്യമായി അല്ലെങ്കിൽ ശക്തമായി bjp കൂടി കടന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും ഇതൊരു ത്രികോണ മത്സരമായി മാറുന്നത്.
മുൻകാലങ്ങളിൽ BJPക്ക് വോട്ട് വന്നിരുന്നത് വ്യത്യസ്തമായ ഒരു പാർട്ടി എന്ന ലേബലിൽ മാത്രമാണ്. BJPക്ക് ഭരണം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ BJPക്ക് സ്വാധീനം ഉണ്ടായിട്ടോ അല്ല. ഈ അടുത്ത കാലത്തായി നരേന്ദ്രമോദി സർക്കാരിൻ്റെ വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ സദ്ഭരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. വലിയൊരു വികസന ദാഹികളായിട്ടുള്ള വോട്ടർമാർ BJPക്ക് ഒപ്പം നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തെ പോലെയുള്ളവർ തെറ്റിദ്ധാരണ മാറ്റി BJPയിലേക്ക് ഒരു വിഭാഗം വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തത നിലനിർത്തുന്ന പാർട്ടി എന്ന നിലയിൽ modi യുടെ പ്രഭാവം ഇന്നിങ്ങനെ പല രീതിയിൽ പല സോഴ്സുകളിൽ നിന്നും ഇപ്പോൾ bjp വോട്ടുകൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട് എന്നത് തന്നെയാണ്.
ഇത് കേരളത്തിലെ മാത്രം കാഴ്ചയല്ല, തമിഴ്നാട്ടിലും നമ്മൾ ഇതേ കാഴ്ച കാണുന്നുണ്ട്.
പ്ലസ് മത്സരിക്കുന്ന അതെ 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 അതെ
തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും ഇതേ കാഴ്ചകൾ ഇതേ രീതിയിൽ തന്നെയാണ് bjp മുന്നേറുന്നത്. അവിടത്തെയും എല്ലാ ജില്ലകളിലും.
കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ.
അതെ, കോയമ്പത്തൂരിൽ ഇതിപ്പോൾ സേലത്ത് നടക്കുന്ന റാലിയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സ്വീകരണം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ദക്ഷിണേന്ത്യയിലേക്കുള്ള BJPയുടെ ആ ഒരു കടന്നുവരവ് തന്നെയാണ്.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ആ രീതിയിൽ വലിയ മുന്നേറ്റം തന്നെയാണ് bjp പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കാഴ്ചവെക്കുന്നത്. ഭാരതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും BJPക്ക് 2 സ്ഥാനാർത്ഥികളാണ്. ഒന്ന് അതാത് മണ്ഡലങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. Web desk
Tatwamayi News.